ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജാവിനേക്കാൾ വലിയ രാജഭക്തിയാണ് പലപ്പോഴും ആളുകൾക്കുള്ളത്. നമ്മുടെ രാജ്യം നമുക്ക് അനുവദിച്ചു തരുന്ന സ്വാതന്ത്ര്യം എന്ത്, ഫ്രീഡം എന്ത് എന്ന് പോലും തിരിച്ചറിയാത്ത ആളുകളായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ കട്ട വോട്ട് കൊണ്ട് അധികാരത്തിലെത്തുന്ന അധിക ഭരണാധികാരികൾ നമുക്കുണ്ടായത്. വോട്ട് കട്ടിട്ട് അധികാരത്തിലെത്തിയിട്ട് പോലും പ്രതികരണ ശേഷിയില്ലാതെ പോകുന്നൊരു സമൂഹം രൂപപ്പെടുന്നത് മാനസികമായ അടിമത്വത്തിലേക്ക് വീണുപോയ ഒരു ജനത ഇവിടെ ഉള്ളത് കൊണ്ടാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ട്. ഏതായിരുന്നാലും ഓണാഘോഷം എന്ന് പറയുമ്പോൾ ആത്യന്തികമായി അത് പരിശോധിക്കുമ്പോൾ അടിസ്ഥാനപരമായി നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ ഓരോ ഇടങ്ങളിലും അതിൻ്റെ ഓരോ ഐതിഹ്യങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളിലും ശിർക്ക് പരമായ അവിശ്വാസപരമായ സംഗതികളുണ്ട്. നൂറ് ശതമാനം ഉറപ്പാണത്. അത്തപ്പൂക്കളം പോലും ഇപ്പൊ വീടിൽ വീടിൻ്റെ മുന്നിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അത്തപ്പൂക്കൾ ഇടുമ്പോൾ ആ അതിൻ്റെ ഉള്ളിൽ മുന്നിൽ വെക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ നടുവിൽ വെക്കുന്നത് തൃക്കാക്കര അപ്പനെയാണ്. തൃക്കാക്കര അപ്പൻ എന്ന് വെച്ചാൽ നമുക്കറിയുന്ന നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയാണ്. ആ ക്ഷേത്രപ്രതിഷ്ഠ ആ അത്തക്കളത്തിൻ്റെ നടുവിൽ വെച്ചുകൊണ്ട്, അഥവാ നിങ്ങൾക്ക് തൃക്കാക്കരയിലേക്ക് വന്ന് അപ്പനെ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് അത്തി അത്തക്കളം ഇട്ടിട്ട് നിങ്ങൾക്ക് എന്തെടുക്കാം, അത് ആഘോഷിക്കാം എന്ന് പറയുന്ന അത്തക്കളം പോലും നമ്മുടെ മുസ്ലിം സൊസൈറ്റിയിൽ ഉള്ള ആളുകൾ വളരെ ലാഘവത്തോടെ അവരുടെ കമ്പനിയിൽ അതുപോലെ അവരുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ ഒക്കെ ഇടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മറിഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെയാണ് ഈ ഓണാഘോഷത്തെ എതിർത്താൽ അല്ലെങ്കിൽ അത് ഒരാൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ഉടൻ തന്നെ ചാടിയിറങ്ങി വർഗീയ ചീട്ടിറക്കി ഏതെങ്കിലും തരത്തിൽ അവിടെ ഭിന്നിപ്പുണ്ടാക്കി അധികാരത്തിൻ്റെ ഇരിപ്പിടം ഉറപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില വികലവാദികൾ, വികലജീവികൾ, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇറങ്ങി വരുന്ന ഏത് ഈ വിഷജന്തുക്കൾ അവരെ ഇടപെടുന്നത് നമ്മൾ വളരെ കൃത്യമായി തിരിച്ചറിയണം. തിരിച്ചറിയുക മാത്രമല്ല, പ്രതികരിക്കുകയും വേണം. കാരണം ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനും അവൻ്റെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനും അവൻ ഉൾക്കൊള്ളുന്ന ആദർശം തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിന് ഒരു ഉമ്മാക്കി പാർട്ടിയെയും ഭയപ്പെടേണ്ടതില്ല. അത് യുവജ യുവജന സംഘടനകളാകട്ടെ മറ്റേതെങ്കിലും സംഘടനകളാകട്ടെ, ആ സംഘടനകളെ ഭയപ്പെട്ടുകൊണ്ട് ശിർക്കിന്റെ മുന്നിൽ തലകുനിച്ചു കൊടുക്കേണ്ട ഗതികേട് ഒരു മുസ്ലിമിനും ഇല്ല എന്നുള്ള അത് അന്തസ്സായി പ്രഖ്യാപിക്കാൻ കഴിയണം. അതിന് ഒരായിരം ജയിലല്ല, നേരെ മറിച്ച് കൊലക്കയർ വീണാൽ പോലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മുന്നിൽ തലകുനിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. മാത്രമല്ല, അതൊരിക്കലും നമ്മുടെ നാട്ടിലെ മതേതരത്വമല്ല. നമ്മൾ പറയുന്ന സെക്യുലറിസം എന്ന് പറഞ്ഞാൽ, മതേതരത്വം എന്ന് പറഞ്ഞാൽ അവൻ്റെ മതം ഞാൻ സ്വീകരിക്കുകയും എൻ്റെ മതം അവൻ സ്വീകരിക്കുകയും ചെയ്യുന്നതല്ല. നേരെ മറിച്ച് മതനിരപേക്ഷതയാണ്. വെസ്റ്റേൺ കൺസെപ്റ്റിലുള്ള സെക്യുലറിസം അല്ല നമ്മുടെ സെക്യുലറിസം. അവനവൻ്റെ ആദർശം സ്വീകരിക്കുവാനും അത് ആചരിക്കുവാനും അത് പരസ്യമായി പ്രഖ്യാപിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം നൽകപ്പെട്ട രാജ്യമാണത്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഹൈന്ദവ ആചാരം സ്വീകരിക്കുമ്പോഴല്ല ഇന്ത്യൻ മതേതരത്വം പുലരുന്നത്, പൂത്തുലയുന്നത്. അങ്ങനെയില്ല. നേരെ തിരിച്ചൊന്ന് ചിന്തിക്കുക, നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു.
ഈദുൽ അദ്ഹ ആഘോഷിക്കുന്നു. നമ്മുടെ നാട്ടിൽ കുറച്ച് ബ്രാഹ്മണ സുഹൃത്തുക്കളുണ്ടെന്ന് വിചാരിക്കുക. നമ്മൾ പറയാണ്, നമ്മൾ ഉണ്ടാക്കുന്ന മട്ടനും അതുപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ബീഫും ഇതൊക്കെ ഈ ബ്രാഹ്മണന്മാർ കഴിക്കണം, കഴിച്ചില്ലെങ്കിൽ അവർ വർഗീയവാദികളാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്? എങ്ങനെ അറിയ എങ്ങനെയുണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും ഒരു ബ്രാഹ്മണ സുഹൃത്ത് രംഗത്ത് വന്നിട്ട് പറയാണ്, അവരോട് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ, അവരുടെ മട്ടൻ ബിരിയാണി നിങ്ങൾ തിന്നില്ലെങ്കിൽ, ബീഫ് നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നൂറ് പെരുന്നാൾ ആഘോഷ പരിപാടികൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നടക്കുമെന്നൊരു ബ്രാഹ്മണ സഹോദരൻ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണോ മതേതരത്വം? അതാണോ സൗഹാർദ്ദം? അതാണോ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടന നമുക്ക് തരുന്ന സ്വാതന്ത്ര്യം? അല്ലല്ലോ. അപ്പോ നമ്മുടെ നാട്ടിൽ ഒരു ഒരു ബ്രാഹ്മണ സഹോദരൻ ഉണ്ടെങ്കിൽ അവൻ അവന്റെ വിശ്വാസം ആചരിക്കാൻ അവകാശമുണ്ട്. എൻ്റെ പെരുന്നാൾ എനിക്ക് ആഘോഷിക്കാൻ അവകാശമുണ്ട്. എൻ്റെ പെരുന്നാളിന് എൻ്റെ നെയ്ച്ചോ എൻ്റെ ബിരിയാണിയും അതുപോലെ എൻ്റെ മാംസവും അവൻ്റെ വിശ്വാസത്തെ ത്യജിച്ച് ആ ബ്രാഹ്മണൻ കഴിക്കണമെന്ന് വാശി പിടിക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ അറിയാത്തവൻ ഈ വികൃതം പേറുന്നവനാണ്. മനസ്സിലാക്കണം. നമുക്കറിയാം, ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ ഒരുത്തി ഗുരുവായൂർ അമ്പലത്തിൽ പോയി വെള്ളത്തിൽ കാലിട്ടല്ലോ. ഇവിടെ ആ പുണ്യാഹം ഗവൺമെന്റ് ചെലവിലാണ് അവിടെ ശുദ്ധി കലശം നടത്തിയത് അല്ലേ? അപ്പോ അത് വെച്ചിട്ട് വർഗീയത പറയാൻ പറ്റുമോ? പറഞ്ഞ ആളുകളുണ്ട്. എന്തേ ഒരു പെണ്ണ് കാല് അവിടെ വെള്ളത്തിലിട്ടപ്പോ അശുദ്ധമായി എന്നൊക്കെ ചോദിച്ചാൽ അത് അവരുടെ ഇടമാണ്, അതൊരു ക്ഷേത്രമാണ്. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായ ആചാരമുണ്ട്, അവരുടേതായ പവിത്രതയുണ്ട്. അത് മാനിക്കണം ഒരു മുസ്ലിം. അതാ ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ കൊണ്ടുപോയി വെള്ളത്തിൽ കാലിടലല്ല. ഈ വെള്ളത്തിൽ കാലിട്ടിട്ട് ആരും ഇന്ത്യ രാജ്യത്ത് മതേതരത്വം തെളിയിക്കേണ്ടതുമില്ല. അത് മതസൗഹാർദ്ദവുമല്ല. നേരെ മറിച്ച് അന്യമതസ്ഥരെ, അവന്റെ വിശ്വാസത്തെ, അവന്റെ ആചാരത്തെ മാനിക്കണം എന്നാ ഖുർആൻ തന്നെ പഠിപ്പിച്ചത്. ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ. അല്ലാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിന് പുറമെ മറ്റുള്ളവരെ ആരാധിക്കുന്ന ആരാധനാ മൂർത്തികളെ ചീത്ത വിളിക്കരുത്. അതൊരു മര്യാദയാണ്. നബിയുടെ അടുക്കൽ വന്ന ആളുകൾ ഒരു പണി, നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിലെത്താം. ഇന്നത്തെ ഈ കപട മതേതരത്വവാദികൾ പറയുന്നത് പോലെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഒരു കൊല്ലം നമ്മുടെ ആചാരം നിങ്ങൾ ആചരിക്കുക, നിങ്ങളുടെ ആചാരം ഞങ്ങൾ ആചരിക്കാം, മനസ്സിലാക്കണം, അങ്ങനെ നമുക്ക് കൈമാറാം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു കുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദു ലക്കും ദീനുക്കും വലിയ ദീൻ. അത് നമ്മൾ വിചാരിച്ച പോലെ മസാല പൊതിഞ്ഞ വർത്താനല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, ആ മസാല വർത്താനല്ലത്. നേരെ മറിച്ച് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ, കാഫിറുകളെ, വിളി തന്നെ എങ്ങനെയാണ്? കാഫിറുകളെ, നിന്റെ ആരാധന എന്റെ ആരാധനയല്ല, എന്റെ ആരാധന നിന്റെ ആരാധനും ആരാധന ആരാധ്യതയുമല്ല, എന്റെ ആരാധ്യൻ നിന്റെ ആരാധ്യനല്ല, നിന്റെ ആരാധ്യൻ എന്റെ ആരാധ്യനുമല്ല. ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം, എനിക്ക് എന്റെ മതം. അന്തസ് അവിടെയാണ്, അല്ല അവലൂസുണ്ടല്ല, അന്തസ് അവിടെയാണ്. ഞാൻ മുസ്ലിമാണ്. ഞാൻ ശിർക്കിന്റെ ഏതെങ്കിലും ഒരു ഇടപാടിൽ സഹകരിച്ച് ഒരു കൊല്ലം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതില്ല. അതിന് ഏത് വലിയ സംഘടന ആള് പറഞ്ഞാലും സ്വീകാര്യമില്ല മുസ്ലിമിന്. അങ്ങനെയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. റസൂലത എന്തിനാ അടികൊണ്ടത്, ചവിട്ടുകൊണ്ടത്? പ്രവാചകൻ എന്തിനാണ് ഇതാ കഅബാലയത്തിനടുക്കൽ വന്ന് നിസ്കരിക്കുമ്പോൾ പോലും പ്രയാസം സഹിക്കേണ്ടി വന്നത്? ഖുർആൻ തന്നെ ചോദിച്ചില്ല, അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ലാ അറഅയ്ത ഇൻ കാന അലൽ ഹുദാ ഔ അമറ ബിത്തഖ്വ. എന്തിനായത്ത് എന്തിനായത്ത് നബിയുടെ അടുക്കൽ വന്നിട്ട് റസൂൽ നിസ്കരിക്കുമെന്ന് പറയുമ്പോ ആളുകൾ തടയാൻ നിൽക്കുകയാണ്. ഇത് പറ്റൂല, ഞങ്ങളെപ്പോലെ ആവണം നിങ്ങളും എന്ന് പറയുകയാണ്. എന്തേ അള്ളാഹുവിന്റെ റസൂലിനോട് അല്ലാഹ് പറഞ്ഞത്? ലാ തുത്ഇഹു വസ്ജുദ് വഖ്തരിബ്. നബി അവനനുസരിക്കാൻ നിൽക്കണ്ട, അഥവാ അവന്റെ ഈ ശിർക്കിന്റെ ആചാരം സ്വീകരിക്കണം എന്നാണല്ലോ അവൻ പറയുന്നത്. അതിന് നിർബന്ധിക്കുകയാണല്ലോ. അവന്റെ ആചാരം സ്വീകരിച്ചില്ലെങ്കിൽ അവൻ ചവിട്ടും കൊല്ലും എന്നൊക്കെയാണല്ലോ പറയണത്. ലാ തുത്ഇഹു വസ്ജുദ് വഖ്തരിബ്, താങ്കൾ അവൻ അനുസരിക്കരുത്, സുജൂദ് ചെയ്യും മര്യാദക്ക്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി തേടുന്ന ഖുർആൻ നബിയോടല്ല പറഞ്ഞത്. അപ്പൊ നമ്മുടെ നാട്ടിൽ മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പോ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സമ്പ്രദായം തന്നെ നമ്മുടെ നാട്ടിലെ ഹൈന്ദവർ തന്നെ അത്ഭുതപ്പെടാണ്, ഇങ്ങനെയാണോ ഓണം ആഘോഷിക്കേണ്ടത് എന്നാ. കാര്യം താത്താമാരും താത്താമാരുടെ കുട്ടികളും എല്ലാവരും കൂടി അലങ്കാരം നടത്തിയിട്ട് ഓര് തന്നെ അന്തം വിടുകയാണ്, ഏത് ഇങ്ങനെയൊക്കെ ഉണ്ടോ? അത് യഥാർത്ഥത്തിൽ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്നല്ല അതിന് പറയേണ്ടത്. നേരെ മറിച്ച് അതിനപ്പുറത്തേക്ക് കടന്നിട്ട് പറയണം ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ് എന്ന് പറയണം. ഉള്ളിലുള്ള വിശ്വാസത്തെക്കുറിച്ച്, ഈമാനിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞില്ലേ, ഫബിദാലിക ഫൽയഫ്റഹു ഫബിദാലിക ഫൽയഫ്റഹു. ഇസ്ലാമിനെ ആഘോഷിക്കണോ, ഇസ്ലാമിനെ അന്തസ്സായിക്കൊണ്ട് നടക്കണോ എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അതില്ലാതെ പോകുന്നതിന്റെ ഗതികേടാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഈ ഓണം മാത്രമല്ല ക്രിസ്മസ് അടക്കമുള്ള ആഘോഷങ്ങൾ ഹൈന്ദവ സഹോദരങ്ങൾ അത് തിരിച്ചറിയാൻ ഒരുക്കമാണ്. അവർക്കത് നമുക്കറിയാം, ഒരു ഓണാഘോഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശശികല അംഗീകരിക്കോ? മാവേലിയുടെ ഓണാഘോഷത്തെ ശശികല അംഗീകരിക്കോ? ഒരു പരസ്യമായി വന്ന് പറയും അത് വാമന ജയന്തിയാണ്, മാവേലിയെ അടിച്ചു ഒതുക്കണമെന്നാണ് ശശികല വാദിക്കുന്നത്. അത് അംഗീകരിക്കോ? ഹൈന്ദവ സഹോദരങ്ങൾക്കിടയിൽ തന്നെ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോ ഈ രൂപത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആദർശത്തിനെതിരാകുന്ന, തൗഹീദിനെതിരാകുന്ന വിശ്വാസ ആചാര കർമ്മ അഴിയാദുകൾ, ആഘോഷങ്ങൾ അതിനോടൊരു തരത്തിലും പങ്കുചേരില്ലെന്ന് മാത്രമല്ല, ഖുർആനിൽ ഇബാദുർ റഹ്മാനെ സംബന്ധിച്ച് വളരെ കൃത്യമായി പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന സൂർ വല്ലദീന ലാ യശ്ഹദൂന സൂർ വല്ലദീന ലാ യശ്ഹദൂന സൂർ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഉലമാ പറഞ്ഞു, വല്ലദീന ലാ യശ്ഹദൂന അഅ്യാദൽ കുഫാർ എന്ന് തന്നെയും അതിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതായത് ഇബാദുർ റഹ്മാൻ ഒരിക്കലും അവിശ്വാസികളുടെ അഅ്യാദുകൾ, ആഘോഷങ്ങളിൽ അവർ സാക്ഷികളാവുകയില്ല എന്ന് വളരെ കൃത്യമായി ഖുർആൻ പറഞ്ഞ സംഗതിയാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ രാജ്യത്തെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ ബ്രാഹ്മണനായി ജീവിക്കുമ്പോൾ അവൻ ബ്രാഹ്മണനായി ജീവിക്കുന്നുണ്ട്, ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയായി ജീവിക്കുന്നുണ്ട്, അവൻ്റെ ആഘോഷങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, അത് പൂർണ്ണമായും അത് പാലിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ പാടില്ലാത്തതാണ്. എന്നാൽ മുസ്ലിം മുസ്ലിമായിട്ട് തന്നെയാണ് ജീവിക്കേണ്ടത്. മാത്രമല്ല, ഇന്ത്യയുടെ മറ്റൊരു സവിശേഷത നമുക്കറിയാം, ഇന്ത്യ രാജ്യത്താണ് യഹോവ വിറ്റ്നസ് എന്ന് പറയുന്ന ഒരു സംഘം ജീവിക്കുന്നത്.
യഹോവ സാക്ഷികൾ അവർ ഒരിക്കലും ദേശീയ പതാകയെ ബഹുമാനിക്കില്ല, സല്യൂട്ട് ചെയ്യില്ല. സ്വാതന്ത്ര്യദിനത്തിന്റെ അന്ന് ദേശീയ പതാക ഉയർത്തിക്കഴിഞ്ഞാൽ ആ ഫ്ലാഗിന് സല്യൂട്ട് ചെയ്യില്ല യഹോവ സാക്ഷികൾ. മാത്രമല്ല, ജനഗണമന എന്ന് പറയുന്ന ദേശീയ ഗാനം ഇങ്ങനെ പാടുമ്പോ ഒരിക്കലും അവരതിനെ ബഹുമാനിക്കില്ല. അവർ പറഞ്ഞു അത് അത് എഴുന്നേറ്റ് നിൽക്കില്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല, അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞപ്പോ രാജ്യദ്രോഹി ചാപ്പ കുത്തിയിട്ട് ഏതെങ്കിലും പാർട്ടിക്കാരൻ കൊണ്ടുപോയിട്ട് സിന്ദാബാദ് വിളിക്കല്ല ചെയ്തത്. നേരെ മറിച്ച് ആ വിഷയം സുപ്രീം കോടതി ആ കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോ സുപ്രീം കോടതി കൊടുത്ത വിധി നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ ചെയ്യേണ്ടതില്ല എന്നാണ്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ ചെയ്യേണ്ടതില്ല, നിങ്ങളതിനെ അപമാനിക്കരുത്, ആക്ഷേപിക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിശ്വാസത്തിനെതിരാണ് സല്യൂട്ടടിയെങ്കിൽ വേണ്ട, നിങ്ങൾ ജനഗണ ചെല്ലുമ്പോൾ അത് എഴുന്നേക്ക നിങ്ങളുടെ വിശ്വാസത്തിനെതിരാണെങ്കിൽ വേണ്ട, പക്ഷെ അപമാനിക്കരുത്. അത്രയും വലിപ്പമുള്ള ഒരു വലിയ ഭരണഘടനയുള്ള നാനാത്വത്തിൽ ഏകത്വത്തെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് ചില ഈ രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കി വർഗീയ ചീട്ടിറക്കിയാൽ മൂന്ന് വോട്ട് കൂടുതൽ കിട്ടുമെന്ന് കണ്ടപ്പോ കിട്ടുന്നിടത്തൊക്കെ വർഗീയത തിരികെ കയറ്റുകയാണ്. അത് ഈ ഉമ്മത്തിന്റെ നെഞ്ചത്ത് മാത്രമേ ഉള്ളൂ, വേറെ എവിടെ ഇല്ലാന്ന് തിരിച്ചറിവ് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു ടീച്ചർ അത് പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തു അത്രേ. എങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത് ശശികലയാണ്. അറസ്റ്റ് ചെയ്യാൻ ധൈര്യമുണ്ടോ? വർഗീയവാദം പച്ച പരസ്യമായി വിളിച്ചു പറയുന്ന എത്രയെത്രയോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അറസ്റ്റ് ചെയ്യോ? അറസ്റ്റ് ചെയ്യോ? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ തെരുവിൽ ഏതെങ്കിലും തരത്തിൽ ബസ് കല്ലെറിഞ്ഞതിന്റെ പേരിൽ പിഴയിട്ടവരുണ്ട്. പാതിരാത്രികളിൽ ചില സംഘടനയിലെ കുടുംബത്തിന്റെ വീടിന്റെ അകത്തളങ്ങളിൽ കയറിയിട്ട് അവിടുത്തെ പെൺ പെൺമക്കളെ പോലും ഭീഷണിപ്പെടുത്തിയ നിയമപാലകന്മാരുണ്ട്. അതേ സന്ദർഭത്തിൽ തന്നെ നിയമസഭയുടെ ഉള്ളിൽ ആ പച്ച പരസ്യമായിക്കൊണ്ട് തന്നെ ലോകം മുഴുവൻ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ട് നിയമസാമാ നിയമസഭയിലെ സാമാജികരായ ആളുകൾ ആ നിയമസഭക്കുള്ളിൽ അടിച്ചു തകർത്തു അവിടുത്തെ കസേരകൾ, ഈ പൊതുമുതൽ തല്ലി തകർത്തു. ഒരു കേസെടുത്തിട്ടുണ്ടോ? ഒരു കേസെടുത്തിട്ടുണ്ടോ? ഉണ്ടോ? എന്തേ രണ്ട് നീതി വരുന്നത്? അപ്പോ പ്രതികരണ ശേഷിയില്ലെങ്കിൽ കുനിഞ്ഞു നിന്ന് മുതുക് കാണിച്ചു കൊടുക്കുക, ഏമാന്മാർ അടിച്ചുകൊള്ളും. ആ ഒരു അവസ്ഥയിലേക്ക് കാലം മാറുകയാണ്. പണ്ട് കവികൾ പാടിയിട്ടുണ്ടത്രേ, എന്ത്? കടുക്ക വെള്ളം ഞാൻ കുടിച്ചുകൊള്ളാം, നിങ്ങൾ എന്തു ചെയ്തു കൊള്ളോ, നിങ്ങൾ എന്തും ചെയ്തോ, മിണ്ടുന്നില്ല എന്ന് പറഞ്ഞതുപോലെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഗതികേട് ആർജവമില്ലാത്ത ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ആർജവത്തെ ആർജവമില്ലാത്തൊരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണ്. മാത്രമല്ല, ഒരുപാട് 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 കോളേജുകളിൽ ഈ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഇപ്പോ വന്നൊരു വാർത്ത, പ്രിൻസിപ്പൽ അനുമതി നൽകിയില്ല, ഓണാഘോഷമില്ലാതെ Nenmara N S S college വാർത്ത വരികയാണ്, വാർത്ത വരികയാണ്. ഈ ഓണാഘോഷം അനുവദിക്കാത്ത എൻ എസ് എസ് കോളേജിൽ പോയിട്ട് ഈ പറയുന്ന ഏമാമാർ, ഈ പറയുന്ന യുവ തുർക്കികൾ എന്നൊക്കെ പറയാവുന്ന ആളുകൾ പോയിട്ട് കേസും ബഹളവും ഉണ്ടാക്കോ, മാർച്ച് നടത്തോ? അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് വർഗീയ ചീട്ടാണ്. ആ ചീട്ട് ഇന്ത്യ രാജ്യത്ത് വിജയിക്കുമെന്ന് കണ്ടു കട്ട വോട്ട് കൊണ്ട് അധികാരത്തിൽ കയറിയവൻ ആ അധികാരത്തിലെത്തിയത് വർഗീയത പറഞ്ഞും വർഗീയത പ്രചരിപ്പിച്ചും വെറുപ്പുൽപ്പാദിപ്പിച്ചുമാണെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം പണ്ട് കൊളോണിയൽ ശക്തികൾ ബ്രിട്ടീഷ് ഏമാന്മാർ നടത്തി വിജയിച്ചതാണ് എന്ന് കണ്ടുകൊണ്ട് ആ വഴിയിലൂടെ നടക്കാൻ തീരുമാനിച്ച നമ്മുടെ നാട്ടിൽ വോട്ട് വാങ്ങി, നമ്മുടെ വോട്ട് വാങ്ങി അധികാരത്തിലെത്തുന്ന ഏമാന്മാര് ഇപ്പൊ വർഗീയത കൊണ്ട് വർഗീയ പുഴുങ്ങിയിട്ട് വർഗീയത പുഴുങ്ങിയിട്ട് അതുകൊണ്ട് എങ്ങനെ വോട്ട് വാങ്ങാൻ കഴിയുമെന്ന് ചിന്തിച്ചു തുടങ്ങിയ കാലത്ത് ആർജവമുള്ള മനുഷ്യർ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തയ്യാറാകണം, പ്രതികരിക്കാൻ തയ്യാറാകണം. ആ പ്രതികരണ ശേഷിയും അധികാരവും സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് തിരിച്ചറിയണം. ഇന്ത്യ ഭരിക്കുന്ന പ്രധാനമന്ത്രിക്ക് എന്തവകാശമുണ്ടോ അതേ അവകാശം തന്നെയാണ് നാൽക്കവലകളിൽ ഓട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷക്കാരനുമുള്ളത് എന്ന് തിരിച്ചറിവില്ലാത്ത കാലത്തോളം ഈ ജനത ഉയരാൻ പോകുന്നില്ല. തിരിച്ചറിയണം. ഒരു റെയിൽവേ സ്റ്റേഷനിലെ ചായപ്പീടികയിലെ ചായവാലയായിരുന്നു നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് തിരിച്ചറിവുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ചായപ്പീടികയിൽ ചായടിക്കുന്നവന് എത്തിപ്പെടാൻ കഴിയുന്നൊരു മേഖലയാണ് രാജ്യത്തിന്റെ ഉന്നതാധികാര കേന്ദ്രമെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് രാജ്യത്തെ പൗരന്റെ വലിപ്പം മനസ്സിലാവുക. ആ വലിപ്പം മനസ്സിലാകാത്ത മനുഷ്യർ അടിമകളായി ജീവിച്ചുകൊണ്ടേയിരിക്കും. അവർ ആ അടിമത്തം ഇങ്ങനെ പേറിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഈ രൂപത്തിൽ വർഗീയ ചീട്ടിറക്കി കളിക്കുന്ന ആളുകൾ അവരുടെ വർഗീയതയും ആ ചീട്ടും മനസ്സിലാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ തരത്തിലുള്ള കോപ്രായങ്ങൾക്ക് മുന്നിൽ അവർ തലകുനിക്കുന്ന പ്രശ്നമില്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് ഈമാനും ഇസ്ലാമും അവരുടെ വിശ്വാസവും അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ രാജ്യത്ത് അവർ ജീവിക്കുക. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി പണിയെടുത്ത നല്ല മുസ്ലിങ്ങളായ വിശ്വാസികളായ ആളുകൾ അവർ പ്രകടിപ്പിച്ചതും ഉയർത്തിപ്പിടിച്ചതും അവരുടെ ഈമാൻ തന്നെയായിരുന്നു, ഇസ്ലാം തന്നെയായിരുന്നു. ആ ഒരു ആവേശത്തിൽ തന്നെയാണ് ഈ നാട്ടിലെ ഹൈന്ദവരെയും ക്രൈസ്തവനെയും മറ്റു മതമുള്ളവനെയും മതമില്ലാത്തവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. അത് തന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും നല്ല തിളക്കവും നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പുമെന്ന് തിരിച്ചറിയണം. അത് മാറി എന്നാണോ നമ്മൾ ഈ രൂപത്തിൽ ചിന്തിച്ചു തുടങ്ങുന്നത്, അന്ന് ഇന്ത്യ ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഓണാഘോഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അന്തസ്സായി പറയാം, ആ വിഷയത്തിൽ നല്ല ഒരു ചർച്ച തന്നെയാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംഘടിപ്പിച്ചത്. വളരെ വിപുലമായ ചോദ്യോത്തരങ്ങളുമായുള്ള പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ഒരു പേടിയും ആ വിഷയത്തിൽ ആവശ്യമില്ല. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾക്കും അതിൻ്റെ ആവശ്യമില്ല, ഭയം ആവശ്യമില്ല എന്നാണ് നാം തിരിച്ചറിയേണ്ടത്.